അയൽവാസിയുടെ മരം നിങ്ങളുടെ വീടിന് ഭീഷണിയാണോ? നിങ്ങൾ പറഞ്ഞിട്ടും ആ വ്യക്തി മരം മുറിച്ചു മാറ്റാൻ തയ്യാറാകുന്നില്ലേ? എങ്കിൽ പരിഹാരമുണ്ട്. അയൽപക്കത്തെ മരം നിങ്ങളുടെ ജീവനും സ്വത്തിനും ഹാനികരമായി വളർന്നാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഒന്നാമതായി, ആ വ്യക്തിയോട് നേരിട്ട് ഇക്കാര്യം പറഞ്ഞ ശേഷം മരമോ മരത്തിൻ്റെ ശിഖരങ്ങളോ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെടാം. രണ്ടാമതായി, നിങ്ങൾ ഉൾപ്പെടുന്ന വാർഡിലെ ജനപ്രതിനിധിയുമായി ഇക്കാര്യം സംസാരിച്ച ശേഷം മരമോ മരത്തിൻ്റെ ശിഖരങ്ങളോ മുറിച്ചു മാറ്റുന്നതിനായി ആവശ്യപ്പെടാവുന്നതാണ്. ഇവ രണ്ടും പരാജയപ്പെടുകയാണെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാവുന്നതാണ്. അതിനായി നിങ്ങൾ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ മേലധികാരിക്ക് പരാതി നൽകാവുന്നതാണ്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് 238 പ്രകാരമോ അതല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് 2005 പ്രകാരമോ അവർ നടപടികൾ സ്വീകരിക്കും. നിങ്ങൾ കോർപ്പറേഷൻ പരിധിയിലാണെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറിക്കും, മുനിസിപ്പാലിറ്റി പരിധിയിലാണെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കും, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പരിധിയിലാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കുമാണ് പരാതി നൽകേണ്ടത്. അയൽപക്കത്തെ മരത്തിൻ്റെ ഇലകൾ വീണ് നിങ്ങളുടെ കിണറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടിവെള്ള സ്രോതസ്സിലോ മറ്റോ വീണ് വെള്ളം മലിനപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ പരാതി നൽകാവുന്നതാണ്. ഇനി എങ്ങനെയാണ് പരാതി എഴുതേണ്ടത് എന്ന് നോക്കാം. അപേക്ഷ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായി ഒരു വെള്ള പേപ്പർ എടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് A4 size photo copy പേപ്പറാണ്. A4 size photo copy പേപ്പറാണ് കൂടുതൽ നല്ലത്. കാരണം ഒട്ടുമിക്ക സർക്കാർ ഓഫീസുകളും ഇ-ഫയൽ സംവിധാനത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ A4 size paper ഇല്ലെങ്കിൽ സാധാരണ വെള്ള പേപ്പർ ആയിരുന്നാലും മതി. പേപ്പറിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഫ്രം എന്നെഴുതിയതിന് ശേഷം നിങ്ങളുടെ പേര്, അഡ്രസ്സ്, സ്ഥലം, പിൻകോഡ്, മൊബൈൽ നമ്പർ യാതൊരു കാരണവശാലും എഴുതാൻ മറക്കരുത്. മൊബൈൽ നമ്പർ എഴുതുക. വലതുവശത്ത് ടു എന്നെഴുതിയതിന് ശേഷം സെക്രട്ടറി, നിങ്ങൾ ഏത് നഗരസഭ ആണെങ്കിൽ നഗരസഭ എന്നെഴുതുക, പഞ്ചായത്താണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് എന്നെഴുതുക, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി എന്നെഴുതുക. സെക്രട്ടറി, നഗരസഭ, ഏതാണ് സ്ഥലം എന്നുള്ളതും ഇവിടെ എഴുതുക. അതിനുശേഷം അതിന് താഴെയായി വിഷയം എന്നെഴുതിയതിന് ശേഷം വീടിന് അപകടകരമാകുന്ന തരത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ അല്ലെങ്കിൽ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് എന്നെഴുതുക. വീടിന് അപകടകരമാകുന്ന തരത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ അല്ലെങ്കിൽ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് എന്നെഴുതുക. അതിന് താഴെ സർ എന്നെഴുതിയതിന് ശേഷം മാറ്റർ വളരെ ചുരുക്കി എഴുതുക. എൻ്റെ വീടിന് അപകടകരമാകുന്ന രീതിയിലാണ് അയൽപക്കത്തെ മരങ്ങൾ നിൽക്കുന്നത്. ആയത് മുറിച്ചു മാറ്റേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയം അയൽക്കാരനോട് നിരവധി തവണ പറഞ്ഞിട്ടും മരം മുറിച്ചു മാറ്റാൻ തയ്യാറായിട്ടില്ലാത്തതാണ്. ഈ സാഹചര്യത്തിൽ എൻ്റെ ജീവനും സ്വത്തിനും ഹാനികരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ട നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ താല്പര്യപ്പെടുന്നു എന്നെഴുതുക. അതിനുശേഷം ഒപ്പിടുക, പേരെഴുതുക. താഴ്ഭാഗത്തായിട്ട് എതിർകക്ഷിയുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ അറിയാമെങ്കിൽ അതും കൂടി വയ്ക്കുക. ഏറ്റവും താഴെയായി സ്ഥലം, അതുപോലെ തീയതിയും വയ്ക്കുക. ഈ അപേക്ഷ നിങ്ങൾക്ക് നേരിട്ട് ഓഫീസിൽ കൊടുത്ത് രസീത് വാങ്ങാവുന്നതാണ്. അതല്ലെങ്കിൽ പോസ്റ്റ് മുഖേന അയച്ച് കൊടുക്കാവുന്നതാണ്.